കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ ഹിജാബ് വിഷയം. അപ്പോൾ അതിനെപ്പറ്റി എനിക്കും ചിലത് പറയാനുണ്ട്. അതായത് ഞാൻ എൻ്റെ ഒരു നേർ അനുഭവം ഇവിടെ പറയാം. എൻ്റെ രണ്ടാമത്തെ മകൾ 10-ാം ക്ലാസ് കഴിഞ്ഞത് എയർപോർട്ട് സ്കൂൾ കരിപ്പൂർ വെച്ചാണ്. 11th CBSEയിലോട്ട് നമ്മൾ വേറൊരു സ്കൂൾ നോക്കാൻ അവൾക്കൊരാഗ്രഹം. അങ്ങനെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ പോയി. അപ്പോൾ തന്നെ അഡ്മിഷൻ കിട്ടി, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് ഫീസ് അടക്കാൻ വേണ്ടി നമ്മളെ വിളിപ്പിച്ചു. നമ്മൾ ഫീസൊക്കെ അടച്ച് കഴിഞ്ഞിട്ട് ആ പ്രിൻസിപ്പൽ, അദ്ദേഹം ഒരു ഫാദറായിരുന്നു, അവർ നമ്മളെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. At the end of it മൂപ്പരൊരു കാര്യം പറഞ്ഞ്, എനിക്ക് നിങ്ങളോട് പ്രത്യേകം ഒരു കാര്യം പറയാനുണ്ട്. എന്താണ് സാറേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, കാരണം ഞാനും എൻ്റെ മകളും രണ്ടാളും തട്ടം ഇട്ടിരുന്നു. ഈ തട്ടം ഇവിടെ അലൗഡല്ല. യൂഷ്വലി ഗേറ്റ് വരെ നിങ്ങളുടെ മതത്തിലുള്ള കുട്ടികൾ ഗേറ്റ് വരെ മാത്രമേ തട്ടം ഇടലുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ ബാഗിൽ വെക്കും. എന്നിട്ട് സ്കൂളിൽ പഠനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഗേറ്റിൽ ഇവർ ഈ തട്ടം എടുത്തിട്ട് പിന്നെയും തലയിലിട്ടിട്ട് പോവലാണ് എന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ ഞാനും എൻ്റെ മകളും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ട് നോക്കി. മകൾ കുറച്ച് ആലോചിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ്, എനിക്ക് ഇവിടെ തുടരാൻ താല്പര്യമില്ല. അപ്പോൾ ഇത് കേട്ടിട്ട് അതുവരെ മിണ്ടാതിരുന്ന ഞാൻ പറ്റുന്നത് പോലെ നമ്മുടെ ഡെമോക്രസിയെ പറ്റിയും അതുപോലെ തന്നെ മതസൗഹാർദ്ദം, മതനിരപേക്ഷത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനും പയറ്റി നോക്കി. പക്ഷേ അദ്ദേഹം അനങ്ങിയില്ല. He was very adamant. അവർ പറഞ്ഞ്, ഞങ്ങളുടെ സഭയുടെ തീരുമാനമാണ്, സഭ നിർദ്ദേശിക്കുന്നത് പോലെ ഇത് നടക്കുള്ളൂ, അതുകൊണ്ട് യൂണിഫോമിറ്റി വേണം, തട്ടം അലൗഡ് അല്ല എന്ന് തന്നെ അവർ തറപ്പിച്ച് പറഞ്ഞ്. നമ്മൾ എന്ത് ചെയ്തു? അവിടെ വെച്ചൊരു നിലപാടെടുത്തു. We are rejecting this admission എന്ന് പറഞ്ഞിട്ട് ഫീസ് തിരിച്ചു വാങ്ങി ഞങ്ങൾ തിരിച്ചു വന്നു. മകൾ എയർപോർട്ട് സ്കൂളിൽ തന്നെ പഠിച്ച് MBBS എടുത്തു, MD എടുത്ത് ഇപ്പോൾ അവൾ സൈക്കാട്രിസ്റ്റായിട്ട് UKയിൽ ജോലി ചെയ്യുകയാണ്. ഞാനിതിവിടെ പറയാൻ കാരണം, നമ്മുടെ ഈ മനോഹര കേരളത്തിൽ നമ്മൾ എന്തൊക്കെ തരണം ചെയ്തിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. എത്രയോ പ്രളയങ്ങൾ, ഉരുൾപൊട്ടലുകൾ, കോവിഡ്, നിപ്പ, അത് മാത്രമല്ല എത്ര എത്ര ശക്തികളാണ് വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവയൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് അവരെയൊക്കെ നമ്മൾ തള്ളി നീക്കി ഒറ്റക്കെട്ടായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള മൂല്യങ്ങൾ, അതായത് സാഹോദര്യവും സമാധാനവും സന്തോഷവും പരോപകാരവും മാനവികതയും മതസൗഹാർദ്ദവും ഒക്കെ, ഈ മൂല്യങ്ങളൊക്കെ ഉള്ള സ്കൂളുകളും അധ്യാപകരും സ്റ്റുഡൻസും മാനേജ്മെൻറ്റും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളൊരു നാടാണ് നമ്മുടെ കേരളം. അങ്ങനെയുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ പേരൻസ് വളരെ കുടുസായ ചിന്താഗതിയുള്ള അവിടെ ഇവിടെയും ചിന്നിച്ചിതറിക്കിടക്കുന്ന 2-3 സ്കൂളുകളെ തേടി പോകേണ്ട ആവശ്യം എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.